ഇന്ത്യയിൽ 40 മില്യൺ തൈറോയ്ഡ് രോഗികളുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് തൈറോയ്ഡ് രോഗികൾ എന്തൊക്കെ മൈക്രോ ന്യൂട്രിയൻസ് ആണ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ ജസ്റ്റ് മരുന്നിനോടൊപ്പം എന്തൊക്കെ ഭക്ഷണ രീതികളാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് എന്നതാണ് ഇന്നത്തെ ഡിസ്കഷൻ. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. ബ്രെയിൻ ഫോഗ് അല്ലെങ്കിൽ ഒന്നിനും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു കാര്യം ചെയ്തു തുടങ്ങുമ്പം തന്നെ നമുക്കൊരു മടി വരുന്നു, ഒന്നിലും ഫോക്കസ് ആവാൻ പറ്റുന്നില്ല, ഇറിറ്റബിലിറ്റി ഉണ്ടാവുക, പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് സങ്കടം വരിക, മുടി കൊഴിച്ചിലിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, താരൻ്റെ ഇഷ്യൂസ് വരുന്നു, ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ വരുന്നു, ഇങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട് ഇങ്ങനെ സിംറ്റംസ് നിങ്ങൾ അഫക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഈ സിംറ്റംസ് കാണുമ്പോൾ നിങ്ങൾ ആദ്യം ചിന്തിക്കുന്നത് ചിലപ്പം നിങ്ങൾക്ക് രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങളായിരിക്കാം. എന്നാൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു തൈറോയിഡിൻ്റെ ടെസ്റ്റ് ചെയ്യുന്നത് അത്യാവശ്യമാണ്. ഈ തൈറോയ്ഡ് ഹോർമോൺസിൽ ഇംബാലൻസ് വരുമ്പോഴാണ് ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ലക്ഷണങ്ങളെല്ലാം കാണിക്കുന്നത്. ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഏകദേശം 40 മില്യൺ തൈറോയ്ഡ് രോഗികൾ നമ്മുടെ ഇന്ത്യയിൽ പഠനങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും കൂടുതലുള്ളത് ഹൈപ്പോ തൈറോയിഡിസം എന്ന കംപ്ലയിൻസ് ആണ്. എസ്പെഷ്യലി ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് പോലത്തെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ആണ് ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ളത്. അപ്പം കാലങ്ങളായിട്ട് 5ഉം 10ഉം വർഷങ്ങളോളം നമ്മൾ മെഡിസിൻസ് എടുക്കുന്നു, പക്ഷേ ഈ സിംറ്റംസ് ഒന്നും തന്നെ കുറയുന്നില്ല. ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു ശമനം മാത്രമല്ലാതെ നിങ്ങൾക്കതൊരു പെർമനൻ്റ് ആയിട്ട് അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ആ ഒരു സിംറ്റംസ് നിന്ന് റിലീവ് ചെയ്യാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടായിരിക്കാം? നിങ്ങൾ ഈ മെഡിസിൻസ് മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നത് കൊണ്ടാണ്. അതായത് അതിന് പകരമായിട്ട് നിങ്ങളെ ഭക്ഷണത്തിൽ മൈക്രോ ന്യൂട്രിയൻസ് ഉൾപ്പെടുത്തണം. നമുക്കറിയാം തൈറോയ്ഡ് ഗ്രന്ഥി എന്ന് പറയുമ്പം നമ്മുടെ ഗ്രോത്ത് ആൻഡ് മെറ്റബോളിസം അല്ലെങ്കിൽ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റിന് സഹായിക്കുന്ന ഒരു ഗ്രന്ഥിയാണ്. അപ്പൊ അതിന് അതിൻ്റെ ആവശ്യമായിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസ് എത്തിക്കഴിഞ്ഞാലേ ഉള്ളൂ അത് കൃത്യമായിട്ട് ശരീരത്തിൽ പ്രവർത്തിക്കുകയുള്ളൂ. അപ്പൊ തൈറോയ്ഡ് ഗ്രന്ഥിക്ക് ആവശ്യമായിട്ടുള്ള ഒന്നാമത്തെ ഒരു മൈക്രോ ന്യൂട്രിയൻ്റ് എന്ന് പറയുന്നതാണ് അയൺ. നമ്മുടെ ശരീരത്തിൽ ഏകദേശം ഒരു 50 മുതൽ 150 മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ അയൺ അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. തൈറോയ്ഡ് ഗ്രന്ഥിൻ്റെ അകത്ത് കാണപ്പെടുന്ന തൈറോ പെറോക്സിഡേസ് പോലത്തെ എൻസൈംസിന്റെ പ്രൊഡക്ഷനെ സഹായിക്കുന്നതാണ് ഈ ഒരു അയൺ നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത്. അയൺ പല കാരണങ്ങൾ കൊണ്ടും ശരീരത്തിൽ കുറഞ്ഞു പോകാം. നിങ്ങൾക്ക് എന്തെങ്കിലും ബ്ലീഡിങ് ഡിസോർഡേഴ്സ് ഉണ്ടെങ്കിൽ, മെനോറീജിയ പോലത്തെ അല്ലെങ്കിൽ എന്തെങ്കിലും PCOD complaints ഒക്കെ ഉണ്ടെങ്കിലും അതിനോട് അസോസിയേറ്റ് ചെയ്തിട്ടും നിങ്ങൾക്ക് അയണിൽ ഇംബാലൻസ് വരാവുന്നതാണ്. അതേപോലെ കുട്ടികൾക്ക് വിരശല്യത്തിന്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പാരസൈറ്റിക് ഇൻഫെക്ഷൻസ്, ഗ്യാസ്ട്രൈറ്റിസ് അല്ലെങ്കിൽ അൾസറിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരുതരം ബ്ലീഡിങ് ഡിസോർഡേഴ്സ് ഒക്കെ നിങ്ങൾ അഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിനെ അസോസിയേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ശരീരത്തിൽ നിന്നും അയൺ ലോസ് ഉണ്ടാവാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അപ്പോൾ അയൺ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ മാക്സിമം നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതിലൊന്നാമത്തേതാണ് ലീഫി വെജിറ്റബിൾസ്, ഇലക്കറികൾ മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക, ചെറിയ മത്സ്യങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക, ഡേറ്റ്സ്, ജാഗ്രി പോലത്തെ ഇത്തരം ഡ്രൈ ഫ്രൂട്ട്സ് ആയിട്ടൊക്കെ മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇനി രണ്ടാമത്തെ ഒരു മൈക്രോ ആണ് സെലീനിയം എന്ന് പറയുന്നത്. സെലീനിയം ഏറ്റവും കൂടുതൽ തൈറോയ്ഡ് ഗ്രോത്തിനെ ഡെവലപ്പ് ചെയ്യുന്ന, അതായത് തൈറോയ്ഡ് ഹോർമോൺസിനെ കൂടുതലായിട്ടും സ്റ്റിമുലേറ്റ് ചെയ്യാനാണ് സെലീനിയം ശരീരത്തിൽ ചെയ്യുന്നത്. തൈറോയ്ഡ് ഹോർമോൺസിനെ ഏറ്റവും അധികം പ്രൊമോട്ട് ചെയ്യാൻ സഹായിക്കുന്ന ഒരു മൈക്രോ ന്യൂട്രിയന്റ് തന്നെയാണ് സെലീനിയം എന്ന് പറയുന്നത്. സെലീനിയം ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ തൈറോയിഡിന് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള സിംറ്റംസ് പറയുവാണെങ്കിൽ നമുക്ക് ആങ്കിൾ ഇച്ചിങ് ഉണ്ടാവുന്നതാണ്. ആങ്കിൾ ഇച്ചിങ് എന്ന് പറയുമ്പോൾ നമ്മുടെ കാലിൻ്റെ വണ്ണേൻ്റെ ചുറ്റുമായിട്ടും ഒരു ചൊറിച്ചിൽ അനുഭവപ്പെടാവുന്നതാണ്. നമ്മുടെ നഖങ്ങളൊക്കെ നോക്കുമ്പം ജസ്റ്റ് ഒരു ഹൊറിസോണ്ടലായിട്ട് ഇങ്ങനെ ലൈൻസ് കാണപ്പെടാവുന്നതാണ്. അതൊക്കെയാണ് മെയിൻലി നമ്മൾ കാണപ്പെടുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ ഈ സെലീനിയം ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാലാണ് ചില പുരുഷന്മാരിൽ ഈ ഒരു ഉദാഹരണക്കുറവിൻ്റെ പ്രശ്നങ്ങളും അതേപോലെ തന്നെ പല സെക്ഷൽ കംപ്ലൈൻറ്റ്സ് എല്ലാം ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ സെലീനിയം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ മാക്സിമം കഴിക്കാൻ ശ്രമിക്കുക. അതിൽ മെയിനായിട്ടാണ് ബ്രസീൽ നട്ട്, സൺഫ്ലവർ സീഡ്സ്, അതേപോലെ തന്നെ ചെറിയ മത്സ്യങ്ങളിലൊക്കെ സെലീനിയം ധാരാളം അടങ്ങിയിട്ടുണ്ട്. നട്ട്സിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതാണ് ബ്രസീൽ നട്ട്സ്. അതേപോലെ തന്നെ വാൽനട്ട്സിലൊക്കെ ഒരു മിതമായ രീതിയിൽ സെലീനിയം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് മാക്സിമം നിങ്ങൾ ഒരു നേരമോ അല്ലെങ്കിൽ രണ്ട് നേരമോ ഒക്കെ ആക്കിയിട്ട് കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. സൺഫ്ലവർ സീഡ്സ് ഏറ്റവും കൂടുതൽ സെലീനിയം കാണപ്പെടാവുന്നതാണ്. അതേപോലെ ചെറിയ മത്സ്യങ്ങൾ, എസ്പെഷ്യലി അയല, മത്തി, നെത്തോലി പോലത്തെ ചെറിയ മത്സ്യങ്ങളിലൊക്കെ ഒരു മിതമായ രീതിയിലും സെലീനിയം കാണപ്പെടാവുന്നതാണ്. ഇനി മറ്റൊരു മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറയുന്നത് സിങ്ക് ആണ്. സെലീനിയത്തിന്റെ അതേ സെയിം പ്രോപ്പർട്ടി തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ സിങ്ക് ചെയ്യുന്നത്. സിങ്കിന്റെ ഒരു ധർമ്മം എന്ന് പറയുന്നത് ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ് തന്നെയാണ്. തൈറോയ്ഡ് ഹോർമോൺസിലെ ഇനാക്റ്റീവ് ഫോംസ് ആയിട്ടുള്ള ഫ്രീ T3 T4 ഹോർമോൺസിനെ എല്ലാം ഒരു കൺവേർട്ടഡ് ഫോമിലേക്ക് ആക്കുന്നത് ഈ ഒരു സിങ്ക് എന്ന എലമെന്റ് ആണ്. ഈ സിങ്ക് ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാലാണ് നമുക്ക് ഹെയർ ലോസിന്റെ ഇഷ്യൂസ് ഉണ്ടാവുന്നത്, കാലുകളിൽ തരിപ്പിന്റെ പ്രശ്നങ്ങൾ, വേദനയുടെ ബുദ്ധിമുട്ടുകൾ, ശരീരമാസകലം വേദന, ക്ഷീണത്തിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, മുടികൊഴിച്ചിലിന്റെ പ്രശ്നങ്ങൾ, ഹെയർ ഫോളിന്റെ ഇഷ്യൂസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നതിന്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ശരീരത്തിൽ സിങ്കിന്റെ അളവ് കുറയുമ്പോഴാണ്. ഇനി സിങ്ക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ എസ്പെഷ്യലി മഷ്റൂംസിൽ കാണപ്പെടുന്നുണ്ട്, അതേപോലെ തന്നെ ഓർഗാനിക് എഗ്ഗിൽ കാണപ്പെടുന്നുണ്ട്, ലീഫി വെജിറ്റബിൾസിലൊക്കെ സിങ്ക് ഒരു മിതമായ രീതിയിൽ കാണപ്പെടാവുന്നതാണ്. ഇനി മറ്റൊരു മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറയുന്നത് അയഡിൻ ആണ്. അയഡിൻ ഏറ്റവും കൂടുതൽ തൈറോയ്ഡ് ഹോർമോൺസിനെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. അതായത് തൈറോയ്ഡ് ഹോർമോൺസിന്റെ ആ ഒരു ഫങ്ഷനിങ്ങും അതേപോലെ തന്നെ അതിന്റെ കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം സഹായിക്കുന്നത് ശരീരത്തിലെ അയഡിൻ എന്ന കണ്ടന്റാണ്. ഈ അയഡിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഡെയിലി കഴിക്കുന്ന മത്സ്യങ്ങളിൽ കാണപ്പെടുന്നുണ്ട്, സാൾട്ടിൽ ഏകദേശം ഒരു മിതമായ രീതിയിൽ അയഡിൻ കാണപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസിൽ കാണപ്പെടാവുന്നതാണ്. അതോടൊപ്പം തന്നെ ചെറിയ മത്സ്യങ്ങളിലൊക്കെ ഈ പറഞ്ഞിട്ടുള്ള അയഡിൻ കാണപ്പെടാവുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസ് നിർബന്ധമായിട്ടും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കണം. എസ്പെഷ്യലി തൈറോയ്ഡ് രോഗികൾ നിർബന്ധമായിട്ടും കഴിച്ചിരിക്കണം. അതിൽ അയൺ, അയഡിൻ, അതേപോലെ തന്നെ സിങ്ക്, സെലീനിയം. ഇതാണ് മെയിനായിട്ടും ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മറ്റുള്ള micro nutrients vitamin D, calcium ഒക്കെ നിർബന്ധമായിട്ടും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കണം. കാരണം ഇതിൻ്റെ എല്ലാം ഒരു കോമ്പിനേഷൻ ഫോംസ് ആണ് നമ്മുടെ ശരീരത്തിലെ തൈറോയ്ഡ് ഹോർമോൺസ് കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതിലൊക്കെ ഇംബാലൻസ് കാണിക്കുമ്പോൾ, എസ്പെഷ്യലി വൈറ്റമിൻ ഡിയിലൊക്കെ ഇംബാലൻസ് കാണിക്കുമ്പോഴാണ് നമുക്ക് ഈ ക്ഷീണത്തിൻ്റെ ബുദ്ധിമുട്ടുകളും ദഹനത്തിൻ്റെ പ്രശ്നങ്ങളെല്ലാം ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ കാലങ്ങളായിട്ട് നിങ്ങൾ മെഡിസിൻസ് എടുക്കുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു മൈക്രോ ന്യൂട്രിയൻസ് നിർബന്ധമായിട്ടും ഉൾപ്പെടുത്തിയിരിക്കുക. ഇതിലെന്തെങ്കിലും ഇംബാലൻസ് വരുമ്പോഴാണ് നമുക്ക് സിംറ്റംസ് ആയിട്ടും പ്രസൻറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ മൈക്രോ ന്യൂട്രിയൻസ് കൂടാതെ തന്നെ നിങ്ങൾ ഹെൽത്തി ഫാറ്റ്സും കൺസ്യൂം ചെയ്യേണ്ടതുണ്ട്. അതായത് ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ഏറ്റവും കൂടുതൽ തൈറോയ്ഡ് ഹോർമോൺസിനെ പ്രൊമോട്ട് ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് വ്യായാമങ്ങൾ ചെയ്യുക, എസ്പെഷ്യലി നെക്ക് എക്സസൈസ് ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക. നെക്ക് എക്സസൈസ് എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒരു അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ റൈറ്റ് ടു ലെഫ്റ്റ് മൂവ്മെൻറ്റ്സ് ഒക്കെ കൊടുക്കുക. അതേപോലെ ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ തൈറോയ്ഡ് ഹോർമോൺസിൻ്റെ ഒരു ഫ്ലക്ച്വേഷൻസ് നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കുണ്ടാവുന്ന ഈ ഒരു മൂഡ് സ്വിങ്സ് ഒക്കെ കറക്റ്റ് ചെയ്യുക എന്ന് പറയുമ്പം നമ്മുടെ മൈൻഡിനെ റിലാക്സ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുക, ബ്രെത്ത് ഹോൾഡിംഗ് എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക, അതേപോലെ തന്നെ എന്തെങ്കിലും പുസ്തകങ്ങൾ വായിക്കുക, പാട്ട് കേൾക്കുക, അങ്ങനെ എന്തെങ്കിലും മൈൻഡിനെ റിലാക്സ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക. ഉറക്കം ഡിസ്റ്റർബ് ആയി കഴിഞ്ഞാലും ഈ ഹോർമോണൽ ഫ്ലക്ച്വേഷൻസ് നല്ലപോലെ കാണപ്പെടാവുന്നതാണ്. ഏകദേശം ഒരു 6 to 7 hours sleep maintain ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ബോഡിയിലെ വാട്ടർ ഇൻടേക്കും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. എവറി 25 kgക്ക് ഏകദേശം ഒരു 1 ലിറ്റർ എന്നുള്ള രീതിയിലായിരിക്കണം നമ്മളെ ബോഡി വെയിറ്റ് വരേണ്ടത്, അല്ലെങ്കിൽ നമ്മളെ വാട്ടർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഏകദേശം ഒരു 75 കിലോ ഉള്ള ഏകദേശം ഒരു 75 കിലോ ഭാരമുള്ള ഒരാളാണെങ്കിൽ ഏകദേശം ഒരു 3 ലിറ്റർ ടു 4 ലിറ്റർ വരെ വെള്ളം കുടിക്കാവുന്നതാണ്. അപ്പം വാട്ടർ, അതേപോലെ തന്നെ ഉറക്കം, സ്ട്രെസ്, ഇതെല്ലാം ബാലൻസ് ചെയ്തുകൊണ്ടിരിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളെ ഭക്ഷണ രീതികളും അതേപോലെ എന്തെങ്കിലും ടാബ്ലറ്റ്സ് ഒക്കെ എടുക്കുന്ന ആളുകൾ ആണെങ്കിൽ കൃത്യമായിട്ട് അതും ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.